അപ്പം നമ്മൾ വെക്കേഷനൊക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ കാണുന്ന കാഴ്ചയാട്ടോ. നമ്മുടെ ഹൈബ്രിഡ് ബോഗൺ വില്ലാസിൻ്റെ എല്ലാം ഇലകളെല്ലാം കൊഴിഞ്ഞ് അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്തപ്പോൾ തന്നെ ഇലകളെല്ലാം കൊഴിയാൻ തുടങ്ങി. ലീഫൊക്കെ നന്നായിട്ട് ഒരുമാതിരി ചീഞ്ഞ പോലെയായി. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നല്ല ബുഷായിട്ട് നന്നായിട്ട് ഫ്ലവറിട്ട് നിന്നിരുന്ന ബോഗൺ വില്ലാസാണ് ഇതൊക്കെ. നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റി ഫയറോപ്പാലിൻ്റെ പ്ലാന്റൊക്കെയാണ്. ഇതിലൊക്കെ കൂടുതലും ലീഫുകളൊക്കെ കൊഴിഞ്ഞു പോയി, നല്ല രീതിയിൽ കൊഴിഞ്ഞു പോയി. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും ശരിക്കും എനിക്ക് സങ്കടമായി. കാരണം ഇത്രയും ദിവസത്തിൽ ഞാൻ കുറച്ച് നാൾ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്കും അത്യാവശ്യം ബോഗൺ വില്ലാസൊക്കെ നന്നായിട്ട് നശിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഹൈബ്രിഡ് ബോഗൺ വില്ല കൂടുതലും മഴ പെയ്തിട്ട് മഴ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നന്നായിട്ട് ലീഫൊക്കെ കൊഴിഞ്ഞു പോകും ശരിക്കും. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് നിന്നാൽ നിർത്തിയാൽ മാത്രമേ നന്നായിട്ട് നമുക്കിതൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇത് നമ്മുടെ ഗ്രീൻ ആപ്പിളിൻ്റെ പ്ലാന്റാണ്. ഗ്രീൻ ആപ്പിളിൻ്റെ പ്ലാന്റൊക്കെ നല്ല ബുഷായിട്ട് നിന്ന് നിന്നിരുന്നതായിരുന്നു. നന്നായിട്ട് ഫ്ലവറും ഉണ്ടായിരുന്നു. നല്ല ഭംഗിയായിട്ട് നമ്മുടെ വീഡിയോസിലൊക്കെ കാണാറുണ്ടായിരുന്നു. നന്നായിട്ട് ബൊക്ക പോലെ ഫ്ലവർ ഉണ്ടാവുന്നൊരു വെറൈറ്റി ആയിരുന്നു. പക്ഷേ അതിൻ്റെ നന്നായിട്ട് ലീഫൊക്കെ കൊഴിഞ്ഞു പോയി. ഇത് നമ്മുടെ റൂബി റെഡിൻ്റെ പ്ലാന്റാണ്. നല്ല വലിയ പ്ലാന്റായിരുന്നു. ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ തിമ എന്ന് പറഞ്ഞ വെറൈറ്റി ആയിരുന്നു. ഇതിനൊക്കെ ലീഫ് എല്ലാ ലീഫ് പോലും ഇല്ല, എല്ലാം കൊഴിഞ്ഞു പോയി. സിംഗപ്പൂർ പിങ്ക് എല്ലാം നല്ല രീതിയിൽ കൊഴിഞ്ഞു പോയി. ആദ്യം തന്നെ ഞാൻ വന്ന് നോക്കിയത്, വീട്ടിലെത്തിയപ്പോൾ തന്നെ ഞാൻ നോക്കിയത് ഈ ഒരു പ്ലാന്റ്സൊക്കെ ഏതവസ്ഥയിലാണെന്നാണ്. പിന്നെ മഴ കൂടുതൽ വെള്ളം ഈ ഒരു ചട്ടിയിലൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കുമായിരുന്നു. ഇതുപോലെ കെട്ടിക്കിടക്കുമായിരുന്നു. എല്ലാം ഒഴിച്ച് കളഞ്ഞിട്ടുണ്ട്. കാരണം ഈ ഒരു കൽപ്പൊടി മണ്ണായതുകൊണ്ട് കൂടുതലും വെള്ളം താഴോട്ട് പോയില്ല, മുകളിലിങ്ങനെ കെട്ടിക്കിടക്കും. അപ്പോൾ പ്ലാന്റ് പെട്ടെന്ന് നശിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ വന്ന് നോക്കിയത് ഈ ഒരു പ്ലാന്റ്സൊക്കെ ഏതവസ്ഥയിലായിരുന്നാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലൊക്കെയാണ് പ്ലാന്റ്സ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ബോഗൺവില്ലാൻ്റെ സീസൺ കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഫ്ലവറൊന്നും ഉണ്ടാവാത്തൊരു സീസൺ ആയതുകൊണ്ട് നമുക്ക് പ്രൂൺ ചെയ്ത് നിർത്താമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലാണ് നമ്മുടെ പ്ലാന്റ്സൊക്കെ ഞാൻ കണ്ടത്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഈ ഒരു അവസ്ഥയൊക്കെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കാരണം വെയിലത്ത് നല്ല വെയിൽ വേണ്ട പ്ലാന്റ്സാണ് ബോഗൺവില്ല. അപ്പോൾ വെയിലില്ലാത്ത സമയത്ത് ഈ ഒരു മഴ പെയ്യും മഴ പെയ്യുന്നത് കൊണ്ടാണ് ഇതുപോലെ നന്നായിട്ട് കൊഴിഞ്ഞു പോകുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ ബോഗൺവില്ല പ്ലാന്റ്സ് അല്ല നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവരാൻ പോകുന്നത്, മറ്റ് വെറൈറ്റീസൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank.